സമാധാനപ്രിയയാണ് ഞാൻ. ഇവരാരും കാണാതെ ഞാൻ കൊണ്ടുവന്ന് സിങ്കിലൊഴിക്കും. ഓ ഭയങ്കര പാടാ ഗൈസ്. ആ രാവിലെ എഴുന്നേറ്റപ്പോഴും ലിപ്സ്റ്റിക് അങ്ങനെ തന്നെ ഉണ്ട്. എവർ എവർ ഒന്നും ചെയ്യാനില്ല, ചായയും കുടിക്കത്തില്ല, ഒന്നും ചെയ്യാ. രാവിലെ കുടിക്കും ചായ, officil ചെന്നിട്ട് രണ്ട് ചായയുണ്ട്, വൈകിട്ട് വരുമ്പം ചായ, പിന്നെ വഴി കൂടെ വരുന്ന വഴിക്ക് എവിടെയെങ്കിലും കടയിൽ ബജിയൊക്കെ കഴിക്കാൻ കയറുകയാണെങ്കിൽ അവിടെ നിന്ന്. പിന്നെ എൻ്റെ മൂക്ക്
Hello guys, welcome back to my YouTube channel. രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ ഞാൻ കരുതി officil പോകുന്നതിന് മുമ്പ് ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ, കുറച്ച് സമയം അതെന്താണെന്നൊരു കുട്ടി വ്ളോഗായിട്ട് ചെയ്തേക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അടുക്കളയിലോട്ട് പോകാം. രാവിലെ തന്നെ അമ്മ എനിക്ക് officilലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ധൃതി പിടിച്ച് ചെയ്യുമായിരുന്നു. അതിനിടയ്ക്ക് ഞാൻ ഈ ഫോണുമായിട്ട് ചെല്ലുന്നത് അമ്മയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ലായിരുന്നു. പിന്നെ ഞാൻ അധിക നേരം അവിടെ നിന്ന് സമയം കളഞ്ഞില്ല. പിന്നെ എനിക്ക് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഇങ്ങനെ ഫ്രണ്ടിൽ വന്ന് കുറച്ച് നേരം നിൽക്കണം.
ഗൈസ്, ഇതാണ് നമ്മുടെ അടുക്കള. അങ്ങനെ ഞാനൊരു ഏഴ് പതിമൂന്ന് വരെ ഇങ്ങനെ അടുക്കള നിൽക്കും. അത് കഴിഞ്ഞിട്ടേ ഞാൻ റെഡിയാവാൻ പോകത്തുള്ളൂ. കാരണം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കും ഞാൻ. ഇല്ലേ? ആ അപ്പം അച്ഛൻ ചായ കുടിക്കാൻ പോവാണ് ഗൈസ്. കണ്ടോ, ചായ കുടിക്കച്ചാ. രാവിലെ പയറിന് വേണ്ടിയിട്ട് മറ്റേ എന്താ പറയുന്നത്, എന്താ അമ്മേന് പറയുന്നത്, വാഴപ്പിണ്ടിയുടെ തോരന് വേണ്ടിയിട്ട് പയർ അടുപ്പ് വെച്ചിരിക്കുന്നു. കണ്ടോ, ഇത് വെക്കാനായിട്ട് പയർ അടുപ്പ് വെച്ചിട്ടുണ്ട്. പയർ വെന്തുകൊണ്ടിരിക്കുകയാണ്. ഇതെന്തിനാ അമ്മേ, ഇതെന്തിനാ ഇത് വെച്ചേക്കുന്നത്? ഏ
കണ്ടിട്ടെന്തോ തോന്നുന്നടി അത്.
അമ്മ എന്തിനാന്ന് പറഞ്ഞാൽ എന്തോ പറ്റും?
അത് അവിയലിന്.
ഏ ആ ഗൈസ്, അങ്ങനെ ഞാൻ ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പം ഇനി പെട്ടെന്നായിരിക്കും കാര്യങ്ങളെല്ലാം. കാരണം ഏഴ്, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഏഴേ കാലിനകത്തിൽ, അതായത് ഏഴുമണി കഴിഞ്ഞിട്ട് സൂചി ഞാൻ എപ്പോഴും പോയി നോക്കും, മൂന്നിലായോ മൂന്നിലായോ എന്ന്. അങ്ങനെ അവിടെ ആവാതെ എനിക്കൊന്നും ചെയ്യാനൊക്കത്തില്ല. എനിക്കറിയത്തില്ല അതെന്താ ഞാൻ അങ്ങനെ, എനിക്കറിയത്തില്ല. അതുവരെ ഞാനിങ്ങനെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ഞാനിങ്ങനെ നടക്കും. ഞാനത് ഒരു ദിവസം officilും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ആ ഒരു സമയമാവാതെ എനിക്ക് പറ്റത്തില്ല. അപ്പോൾ ഞാൻ ഇന്ന് ഇന്നും അത് തന്നെ മുറയൊന്നും തെറ്റിക്കുന്നില്ല. പക്ഷെ ഞാനിന്ന് officil പോകുന്നതിന് മുമ്പുള്ളൊരു വീഡിയോ എന്തൊക്കെ ചെയ്യുന്നുള്ളത് ഇടണമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അതിടാനൊക്കത്തില്ലായിരിക്കും. കാര്യം ഇവിടെ ഇങ്ങനെ ഇരുന്ന് കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമല്ലേ. ചായ കുടിച്ച് തീരാറായി. ചായ ഞാനങ്ങനെ എപ്പോഴാണെങ്കിലും എനിക്കുള്ളൊരു സ്വഭാവം, ചായ വീട്ടിലാണെങ്കിൽ ചായ ഫുഡ് എടുക്കും, എടുത്തിട്ട് ഞാനത് കുടിക്കത്തില്ല കംപ്ലീറ്റ്, എന്നിട്ട് ബാലൻസ് കൊണ്ടുവന്ന് കളയും. അങ്ങനൊരു സ്വഭാവം എനിക്കുണ്ട്. അത് ഇവരാരും കാണാതെ ഞാൻ കൊണ്ടുവന്ന് സിങ്കിലൊഴിക്കും.
അങ്ങനെ സ്വഭാവം എനിക്കുണ്ട്. അപ്പം എന്താ പറയുന്നത്, പക്ഷേ ഞാൻ ചായ കുടി ഭയങ്കരമായിട്ട് കുറച്ച് കേട്ടോ. കുറച്ചെന്നല്ല, ഇപ്പം ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പം ചായ ഇരിക്കുന്നത് കണ്ടപ്പോൾ അങ്ങ് കുടിക്കണമെന്ന് തോന്നിയതാണ്. പിന്നെ വ്ളോഗ് എടുക്കുന്നപ്പം ഒന്നും ചെയ്യാനില്ല, ചായയും കുടിക്കത്തില്ല, ഒന്നും ചെയ്യത്തില്ല, പിന്നെ എന്ത് ഇടുന്നതെന്ന് വിചാരിച്ചിട്ട് ചായ കുടിക്കാനെടുത്തു. ചായ വളരെ ഇതായിട്ട്, മറ്റേത് പണ്ടെന്ന് പറഞ്ഞാൽ ചായ എന്ന് പറഞ്ഞാൽ ചാ രാവിലെ കുടിക്കും ചായ, officil ചെന്നിട്ട് രണ്ട് ചായയുണ്ട്, വൈകിട്ട് വരുമ്പം ചായ, പിന്നെ വഴി കൂടെ വരുന്ന വഴിക്ക് എവിടെയെങ്കിലും കടയിൽ ബജിയൊക്കെ കഴിക്കാൻ കയറുകയാണെങ്കിൽ അവിടെ നിന്നും ചായ. ജീവിതമായിരുന്നു എൻ്റെ. ഈ ചായ എന്ന് പറഞ്ഞാൽ അങ്ങ് അഡിക്ഷനായിരുന്നു. പിന്നീട് ഞാൻ തന്നെ അത് ചില റീസൺസ് കൊണ്ട് നിർത്തി ചായ കുടി. ഇപ്പം വളരെ ഒക്കേഷണലി ഞാൻ കുടിക്കാറുള്ളൂ. പിന്നെ എൻ്റെ മൂക്ക് പഴുത്തത് ഞാൻ ഒരു ദിവസം അല്ലാതൊരു വീഡിയോ ചെയ്യാം, ഇതെങ്ങനെ പഴുത്തു എന്നുള്ളത് ഒരു ദിവസം ഞാൻ വീഡിയോ ചെയ്യുന്നതാണ്. പക്ഷെ ഞാനിത് ഊരാൻ തയ്യാറല്ല ഗൈസ്. എനിക്കിത് എനിക്കിത് എൻ്റെ അമ്മേ, ഞാൻ ഞാൻ പറഞ്ഞില്ലേ വലിയ പാടാ ഇത്. പക്ഷെ ഞാനത് ഊരത്തില്ല, കാരണം ഞാൻ രണ്ട് തവണയാണ് വേദന സഹിച്ചത്. എന്നെ കൊല്ലണം ഞാനിത് ഊരണം. ഓ ഭയങ്കര പാടാ ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര വേദനയാണ്. പക്ഷെ വേദന സഹിച്ചിട്ടാണെങ്കിലും ശ്രീലക്ഷ്മി ഇത് ഊരത്തില്ല. എവർ എവർ സിബിട്ടേക്കുന്നു. എനിക്കെന്തോ ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്യത്തില്ല. അങ്ങനെയല്ല, ഞാൻ അങ്ങനെ പറയാൻ പാടില്ല. ഞാൻ രാവിലെ എഴുന്നേറ്റ് അടുക്കളയിലെ ജോലിയെല്ലാം ചെയ്യുമെന്ന് പറയണമെങ്കിൽ ഞാനതൊക്കെ കാണിക്കണം, അതല്ലേ ടാസ്ക്. അടുക്കള ഞാൻ ജോലിയൊക്കെ ചെയ്യുന്നത് വളരെ കുറവാണ് ഗൈസ്. അങ്ങനെയല്ല ചെയ്യും. എന്തുവാ അമ്മയ്ക്ക് എന്തെങ്കിലും വയ്യാഴികയൊക്കെ വരുമ്പോൾ ഞാൻ അടുക്കള കയറും, അല്ലാതെ ഞാൻ ചെയ്യത്തില്ല. അല്ല ചെയ്യുന്ന എന്തിനാ എല്ലാവരും കൂടെ കയറി അടുക്കള കിടന്നിരിക്കണം എന്തോത്തിന്? അതുകൊണ്ടാണ് ഞാൻ കൂടുതലും കയറാത്തത്. അല്ല എനിക്കറിയാൻ വേണ്ടിയിട്ടല്ല, സീരിയസ്ലി എനിക്കറിയാൻ വേണ്ടിയിട്ടല്ല. ഞാൻ അടുക്കള കയറി കഴിഞ്ഞാൽ കിടന്ന് അവിടെ ഈ ഇടിയും ബഹളവും ഒക്കെ കൂടെ എനിക്ക് വയ്യ, എനിക്കത് ഇഷ്ടമല്ല. എനിക്കങ്ങനെ ലഹള ഉണ്ടാക്കുന്ന ഇഷ്ടമല്ല. സമാധാനപ്രിയയാണ് ഞാൻ. ഇനിയിപ്പോൾ സമയം എന്തായെന്ന് അറിഞ്ഞില്ല. ഇനി ഞാൻ പോയി കുളിക്കണം, അല്ല പല്ല് തേക്കണം. പല്ല് തേക്കാതെ ഈ വീഡിയോ എടുക്കണം. അയ്യോ, ഞാൻ ലിപ്സ്റ്റിക് ഇട്ടുകൊണ്ട് നിന്നൊന്നും അല്ല കേട്ടോ. ഇന്നലെ രാത്രിയിൽ ഞാനൊരു റീൽസ് എടുത്തിരുന്നു, അത് ഞാനിടാം. അപ്പോൾ ആ റീൽസിന് വേണ്ടിയിട്ട് ഞാൻ പുട്ടിയിട്ടായിരുന്നു. അപ്പോഴത്തേന് ഞാനങ്ങ് ക്ഷീണിതയായി കയറി കിടന്നു. ആ രാവിലെ എഴുന്നേറ്റപ്പോഴും ലിപ്സ്റ്റിക് അങ്ങനെ തന്നെ ഉണ്ട്. അല്ല ഞാൻ രാവിലെ എഴുന്നേറ്റ് ഇട്ടതല്ല. ഞാൻ പെട്ടെന്ന് റെഡിയായിട്ട് അങ്ങ് പോകും. ഫോൺ ഇടാണെങ്കിൽ ഞാൻ വെച്ചേക്കാം, അതേ പറ്റത്തുള്ളൂ. റെഡിയായി ശടപട ശടപടയെന്ന് റെഡിയായി. പിന്നെ ഓട്ടമാണ് ഇവിടെ, മാരത്തോൺ ഓട്ടമാണ്. അപ്പം ശരി, ടാറ്റ, ബൈ, സീ you.
കുളി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഒന്നിനുമുള്ള നേരം കാണത്തില്ല. എല്ലാം ചടപടേ ചടപടേന്നായിക്കോളും. എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി പെട്ടെന്ന് എനിക്ക് ഇറങ്ങിയാൽ പറ്റത്തുള്ളൂ. എട്ട് ഇരുപതാകുമ്പോഴത്തേന് കായംകുളം റെയിൽവേ സ്റ്റേഷനിൽ പരശുരാം എക്സ്പ്രസ് വരും. എന്നെയും കാത്ത് ട്രെയിൻ അവിടെ നിൽക്കത്തില്ലല്ലോ. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി പെട്ടെന്ന് പോകുക എന്നുള്ളതിൽ. പിന്നെ എനിക്ക് ഫോൺ നോക്കി ലിപ്സ്റ്റിക് ഇടാനായിട്ട് അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ നോക്കിയപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെന്നി തെന്നി പോകുമായിരുന്നു. പിന്നെ ഞാൻ സമയമില്ല, സമയം കളയാനായിട്ടില്ല, എനിക്ക് പെട്ടെന്ന് പോകണം. അതുകൊണ്ട് തന്നെ ഞാൻ എന്തൊക്കെയോ കാണിച്ച് കൂട്ടി റെഡിയായി ഇറങ്ങി കുറച്ച് കോപ്രായമൊക്കെ കാണിക്കുന്നുണ്ട്. അതിനിടയ്ക്കാണ് ഞാൻ എൻ്റെ മൂക്ക് പഴുത്തതിനെ പറ്റി ആലോചിക്കുന്നത്. ഇതിനിടയ്ക്ക് ഫുഡ് കഴിക്കുന്നൊന്നും എനിക്കെടുക്കാൻ പറ്റിയില്ല. ഇത്രയാണ് ഞാൻ officil പോകുന്നതിന് മുമ്പ് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പോൾ അത്രയുള്ള. അടുത്ത വീഡിയോ കാണാൻ ടാറ്റ ബേബി, സി യു.